ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിരം ഗുരുസംഭൂതം രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ എൺപത്തി മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നേരത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞു, ഭരതൻ ഭരദ്വാജാശ്രമത്തിൽ സർവ്വസൈന്യം എല്ലാവരോടും കൂടി എത്തി സൈന്യങ്ങളെ കുറച്ച് ദൂരത്ത് നിർത്തിയിട്ട് ഭരതനും മന്ത്രിമാരാണ് ആശ്രമത്തിലേക്ക് ചെന്നത്. ആശ്രമത്തിൽ വെച്ചിട്ട് ഭരതൻ്റെ ഉദ്ദേശങ്ങളൊക്കെ ശരിയായ വിധത്തിൽ മഹർഷി ചോദിച്ച് മനസ്സിലാക്കി. ഭരതൻ്റെ ധർമ്മബുദ്ധിയിലും അദ്ദേഹത്തിന് ജ്യേഷ്ഠനായ ശ്രീരാമനുള്ള ഭക്തിയും കണ്ടിട്ട് മഹർഷി വളരെ സന്തുഷ്ടനായി. മഹർഷി പറഞ്ഞു, ഞാൻ അങ്ങയെയും ഈ സൈന്യങ്ങളൊക്കെ സൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് എൻ്റെ സൽക്കാരം ഏറ്റുവാങ്ങണമെന്ന് പറഞ്ഞു. എന്താണ് സൈന്യങ്ങളെ കൂട്ടാതിരുന്നത് എന്ന് ചോദിച്ചു. ഭരതൻ പറഞ്ഞു, വലിയ സൈന്യമാണ്, അവരെ കൂട്ടി വന്നു കഴിഞ്ഞാൽ ആശ്രമത്തിൻ്റെ പരിസരത്തിന് വിഷമമുണ്ടാവും, വൃക്ഷലതാദികളൊക്കെ നശിച്ചു പോയിന്ന് വരാം, ജലം മലിനമായിന്ന് വരാം, അതൊക്കെ വിചാരിച്ചിട്ടാണ് താൻ കൂട്ടാതിരുന്നത് പറഞ്ഞു. ഏതായാലും ഞാൻ നിങ്ങളെ സൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്ന് നിങ്ങൾ ഇവിടെ താമസിക്കുമെന്ന് മഹർഷി നിർബന്ധമായിട്ട് പറഞ്ഞു. അതുകൊണ്ട് ഭരതൻ സൈന്യങ്ങളോടൊക്കെ ആശ്രമത്തിനടുത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ മഹർഷി തൻ്റെ ദിവ്യമായ പ്രഭാവം കൊണ്ടും തപശക്തി കൊണ്ടും ചെയ്ത അത്ഭുതകരമായൊരു സൽക്കാരത്തിൻ്റെ വർണ്ണനയാണ് ഈ തൊണ്ണൂറ്റി ഒന്നാം സർഗം മുഴുവനുള്ളത്. വളരെ രസകരമായ ഒരു വർണ്ണനയാണത്. അത് ഓരോന്നോരോന്നായിട്ട് കേട്ടാൽ തന്നെ അതിൽ സന്തോ രസമുണ്ടാവുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഒറ്റ വാക്കുകൊണ്ട് പറയാനേ ഉള്ളൂ, എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഭക്ഷ്യവസ്തുക്കളും ഒക്കെ കൊടുത്തിട്ട് സൽക്കരിച്ചു, ഒറ്റ വാക്ക് പറയാനേ ഉള്ളൂ. പക്ഷെ അതെങ്ങനെയൊക്കെയാണ് സൽക്കരിച്ചതെന്ന് വിശദീകരിച്ച് പറയുമ്പോഴാണ് അതിൻ്റെ രസികത്വം മുഴുവനുള്ളത്. വളരെ രസകരമായ വർണ്ണനയാണ്. അത് ആദ്യം ചെയ്തത് മഹർഷി വിശ്വദേവന്മാരെ വിശ്വകർമാവിനെയൊക്കെ ആവാഹിച്ചു. വിശ്വകർമാവാണ് ദേവന്മാരുടെ ശില്പിയൻ. അദ്ദേഹത്തെ മനസ്സുകൊണ്ട് വിചാരിച്ച് വരുത്തി. അഗ്നിശാലാം പ്രവിശ്യാഥ എന്ന് പറയുന്നുണ്ട്. ആദിത്യസ്യ പ്രിയാഹേതോർ വിശ്വകർമാണമാഹ്വയൽ. വിശ്വകർമാവിനെ ആഹ്വാനം ചെയ്തു. ആഹ്വാനം ചെയ്താൽ വിളിക്കുക, ആവഹിക്കുക എന്നൊക്കെ അർത്ഥം.
പൂജകളിലൊക്കെ മൂർത്തികൾ ആവാഹിക്കുമല്ലോ വിഗ്രഹത്തിലേക്ക്, അതേപോലെ ആവഹിച്ചു പുറത്തു. എന്നിട്ട് ഈ വിശ്വകർമാവിനോട് പറഞ്ഞു, ഞാൻ ഈ ഭരതനെയും സൈന്യങ്ങളെയും സമസ്തരെയും സൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നു, അതിനു വേണ്ടതായ സൗകര്യങ്ങളൊക്കെ വേണ്ടതുപോലെ ചെയ്തു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടു, ഭരതൻ്റെ പുറപ്പാടിൻ്റെ സമയത്ത് അറുപതിനായിരം കുതിര തേരുകളുണ്ടായിരുന്നു, ലക്ഷത്തോളം കുതിരകളുണ്ടായിരുന്നു, പത്ത് പതിനായിരം ആനകളുണ്ടായിരുന്നു ഒക്കെ നേരത്തെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആളുകൾക്കും ജീവജാലങ്ങൾ നിൽക്കാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ വേണ്ടേ? ഇതാണ് കാട്ടുപ്രദേശമാണ്. അപ്പോൾ അവിടെ വലിയ മൈതാനം പോലുള്ള സൗകര്യങ്ങളൊക്കെ ഈ വിശ്വകർമ്മ ഒരുക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വർണ്ണനയാണ്. ആഹ്വേ വിശ്വകർമാണ് മഹം ത്വഷ്ടാരമേവ ആതിഥ്യം കർത്തുമിച്ഛാമി തത്രതേ സംവിധീയതാം. മഹർഷി പറയാണ്, ഞാൻ ഇവർക്ക് ആതിഥ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതിന് വേണ്ടതായ സൗകര്യമൊക്കെ ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞു. അതിനുശേഷം ദിക്പാലന്മാരെ മുഴുവൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ആഹ്വയേ ലോകപാലാം സ്ത്രീൻ ദേവാൻ ശക്രപുരോഗമൻ, ഇന്ദ്രൻ മുതലായ ദേവന്മാരെയും, ഇന്ദ്രൻ മുതലായവരൊക്കെ അഷ്ടദിക്പാലന്മാർ കൂടിയാണ്. കിഴക്കിന് ഇന്ദ്രൻ, തെക്കിന് യമൻ, പടിഞ്ഞാറിന് വരുണൻ, വടക്കിന് സോമൻ, എന്നിങ്ങനെയൊക്കെയുള്ള ദേവപാലന്മാരുണ്ട്. അവരെയൊക്കെ ആഹ്വാനം ചെയ്തു. അതോട് കൂടിയിട്ട് മഹർഷി ആവശ്യപ്പെട്ടു, കിഴക്കോട്ടൊഴുകുന്നവയും പടിഞ്ഞാറോട്ടൊഴുകുന്നവയുമായ നദികളൊക്കെ ഇങ്ങോട്ടൊഴുകട്ടെ. കാരണം നമ്മൾ കണ്ടുവല്ലോ, ഇവിടെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഉള്ളത്. ഇവർക്കൊക്കെ കുടിക്കാനും കുളിക്കാനൊക്കെ ജലം വേണം, ഒരു ദിവസം അവിടെ താമസിപ്പിക്കാണല്ലോ. അപ്പം നദികളൊക്കെ ഇങ്ങോട്ടൊഴുകട്ടെ എന്ന് ആവശ്യപ്പെട്ടു. പിന്നെ മൈരേയം എന്ന് പറയുന്ന മധു, മധു വെച്ചാൽ ഒരുതരം മദ്യമാണ്. ആ മൈരേയത്തിൻ്റെ ഒരു പുഴ, മദ്യത്തിൻ്റെ ഒരു പുഴ തന്നെ ഉണ്ടായിരുന്ന. പിന്നെ സുര എന്ന് പറയുന്നത് വേറൊരു ചെടി പിഴിഞ്ഞെടുക്കുന്നതാണ് സുര എന്നൊക്കെ പറയുമെങ്കിലും അത് ഒരുതരം മദ്യമാണ്. സോമലത കുറിച്ചാണ് യജ്ഞത്തിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ സുര തന്നെയാണ് പറഞ്ഞത്. ആ മദ്യം ഒഴുകട്ടെ. പിന്നെ കരിമ്പിൻ നീരിൻ്റെതായ മദ്യം വേറെ ഒഴുകട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം ആഹ്വയേ ദേവഗന്ധർവാൻ വിശ്വാവസു ഹഹാ ഹുഹൂൻ എന്നൊക്കെ പറയുന്നുണ്ട്. വിശ്വസുക്കളായ ഹാ ഹാ he who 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 എന്നൊക്കെ പറയുന്ന ഗന്ധർവന്മാരുണ്ട്, അവരൊക്കെ ഇവിടെ വരട്ടെ. അതേപോലെ ലോകസുന്ദരികളായ അപ്സരസുകളൊക്കെ കുറേ ആൾക്കാരെ ആഹ്വാനം ചെയ്തു. ഇങ്ങനെ ഇവരെ സന്തോഷിപ്പിക്കാനും രസിപ്പിക്കാനും വേണ്ടിയുള്ള, അതായത് വെറുതെ ഒരു ഭക്ഷണവും പാനീയവും കൊടുക്കുകയല്ല ഭരദ്വാജൻ്റെ ഉദ്ദേശം. ഇന്നത്തെ നിലയ്ക്ക് ഗംഭീരമായ സൽക്കാരം തന്നെയാണ്. ഈ സൈന്യങ്ങളൊക്കെ സന്തോഷിപ്പിക്കാൻ തക്കവണ്ണം സുന്ദരികളായ സ്ത്രീകൾ, അവർക്ക് വേണ്ടതായ സുഖവിഭവങ്ങൾ, അവർക്ക് തേക്കാനും കുളിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ അദ്ദേഹം ചെയ്തതായിട്ടുള്ള വിസ്തരിച്ച് വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. ഏതൊക്കെ ഏതൊക്കെ ആളുകളാണ് വന്നത് വളരെ വിശദമായി വർണ്ണിക്കുന്നുണ്ട്. ഘൃതാജിമത വിശ്വാജിം മിത്രകേശിയും അലംബുഷാം നാഗദത്തഞ്ച ഹേമാഞ്ച സോമാം അദ്രിഗതസ്ഥലീം. ഇതൊക്കെ അപ്സരസുകളുടെ പേരാണ്. ഈ അപ്സരസുകളൊക്കെ അവിടെ വന്നു. ഘൃതാജി, വിശ്വാജി, മിത്രകേശി, അലംബുഷ, നാഗദത്ത, ഹേമ, ഇങ്ങനെ അനവധി ആൾക്കാർ വന്നു.
അവരൊക്കെ ഇവരൊക്കെ സേവിക്കാൻ ഈ സൈന്യങ്ങളെയും ഭരതൻ്റെ കൂടെ വന്ന സമസ്ത ജനങ്ങൾക്ക് വേണ്ടതായ സേവനങ്ങളും സൗകര്യങ്ങളും സുഖമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വന്നവരാണ്. പിന്നീട് ആടയാഭരണങ്ങളുള്ള ഇലകളും ദിവ്യനാരികളാകുന്ന ഫലങ്ങളുള്ളതായ കുബേരൻ്റെ കുരുസ്ഥാനം എന്ന് പറയുന്ന വനം തന്നെ ഇങ്ങോട്ട് ഒഴുകി വന്നു എന്നാണ്. അത് പറഞ്ഞാൽ അവിടെ അതിൻ്റെ ഇലകളൊക്കെ ആഭരണങ്ങളാണ്, ആടയാഭരണങ്ങളാണ്. അങ്ങനെ ഈ വന്നവർക്ക് വേണ്ടതായ അലങ്കാര വസ്തുക്കളൊക്കെ കൊടുത്തു. രസകരമായ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത സൗകര്യങ്ങളാണ് ഈ മഹർഷി തൻ്റെ തപപ്രഭാവം കൊണ്ട് അവരൊക്കെ വിളിച്ചു വരുത്തി ചെയ്യിച്ചത്. പിന്നെന്താ ചെയ്തത്? വിചിത്രാണി ച മാല്യാനി പാദപപ്രച്യുതാനി ച സുരാദീനി ച പേയാനി മാംസാനി വിവിധാനി ച. ആഹാര വസ്തുക്കൾ ഇഷ്ടം പോലെ കൊടുത്തു. ആഭരണങ്ങൾ വിചിത്രാനി ച മാല്യാനി, വിചിത്രങ്ങളായിരിക്കുന്ന മാലകൾ, പിന്നെ സുരാദീനി ച പേയാനി, കുടിക്കാൻ മദ്യം മുതലായതൊക്കെ കൊടുത്തു. മാംസാനി വിവിധാനി ച, പലതരത്തിലുള്ള മാംസങ്ങൾ, ഇതൊക്കെ അദ്ദേഹം മനസാ ധ്യായതസ്തസ്യ, ഇതൊക്കെ മഹർഷി ചെയ്തത് ധ്യാനിച്ചു വരുത്തുക ചെയ്തത്. ധ്യാനിച്ചു ഇതൊക്കെ ഉണ്ടാവട്ടെ എന്ന് സങ്കല്പിച്ചപ്പോൾ അതൊക്കെ ഉണ്ടായി. അതികേമായിട്ടാണ്. മലയന്തർദുലഞ്ചൈവാതത സ്വേദനതോ നിലാവസ്പൃശ്യ, പിന്നെ നല്ല സുഗന്ധമുള്ളതായ മാർദ്ദമുള്ളതായ കാറ്റടിച്ചു. കാറ്റുകൊണ്ട് ശല്യമില്ല, ഒരു സുഖമുള്ളതായ കുളിർകാറ്റടിച്ചു. മലപർവ്വത്തുള്ള കാറ്റുണ്ടായി. തതോ അഭ്യവർഷം ദഹനാ ദിവ്യ കുസുമപുഷ്ടയാ, ആ കാറ്റിൽ ദിവ്യങ്ങളായ ധാരാളം പുഷ്പങ്ങളൊക്കെ അവിടെ പുഷ്പങ്ങളുടെ ഒരു മഴ തന്നെ ഉണ്ടായി, പുഷ്പവൃഷ്ടി തന്നെ ഉണ്ടായി എന്നർത്ഥം. ഇങ്ങനെയൊക്കെ അതായത് സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടായാൽ മാത്രം പോരല്ലോ, അന്തരീക്ഷം നേരെയാവണം. എന്നാലേ സുഖമൊക്കെ അനുഭവി. നല്ല മധുര പദാർത്ഥങ്ങളൊക്കെ കൊടുത്തു, പക്ഷെ ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ലെങ്കിലും അന്തരീക്ഷം ദുർഗന്ധമുള്ളതും ക്ലേശകരവും ഭയങ്കര ചൂടുള്ളതൊക്കെ ആണെങ്കിൽ ഈ സുഖാനുഭവങ്ങൾക്കൊരു വിലയില്ലാതാവും. അപ്പോൾ അന്തരീക്ഷമൊക്കെ സുഖാക്കാൻ വേണ്ടിയിട്ട് സുഗന്ധ നിറഞ്ഞതായ കാറ്റടിച്ചുകൊണ്ടിരുന്നു. സശബ്ദോദ്യാന്ത ഭൂമിഞ്ച പ്രാണിനാം ശ്രവണാനിജ വിവേശോച്ചാവച ശ്ലക്ഷണ സമോലയ ഗുണന്വിത. സ്വരച്ചേർച്ചയുള്ളതായ മുഴങ്ങുന്ന ഗാനധ്വനി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്സരസുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ, പാട്ടുമൊക്കെ ഉണ്ടായി. ആകപ്പാടെ വളരെ ഗംഭീരമായിട്ട് അഞ്ച് യോജന വിസ്താരമുള്ള ഭൂമിയൊക്കെ നിരപ്പാക്കി എന്നാണ് പറയുന്നത്. ഇതൊക്കെ സങ്കല്പം കൊണ്ട് തന്നെ സാധിച്ചു. അല്ലാതെ അനവധി ആയിരക്കണക്കിന് ജോലിക്കാർ വന്നിട്ട് ഒരു ജോലിയും ചെയ്തിട്ടല്ല. വിചാരിക്കുന്ന സമയത്ത് ബഭൂവഹി സമാഭൂമി സമന്തൽ പഞ്ചയോജനം. അഞ്ച് യോജന എന്ന് പറഞ്ഞാൽ ഒരു യോജന വെച്ചാൽ ഇന്നത്തെ കണക്കിൽ പതിമൂന്ന് മൈലോളം വരും ചതുരശ്ര. അപ്പോൾ അങ്ങനെയുള്ള അഞ്ച് യോജന സ്ഥലം മുഴുവൻ നിരപ്പുള്ളത്. കാരണം ഇവർക്കൊക്കെ ഇരിക്കുകയും കിടക്കുകയും സുഖം അനുഭവിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവണല്ലോ. അതൊക്കെ നിരപ്പത്തായി തീർന്നു. നീലവൈഡൂര്യം വിരിച്ചതുപോലെ പുൽത്തകിടുണ്ടായി. നിരത്തൊന്ന് വലിയ പരവതാനിയൊക്കെ വിരിച്ച പോലെ തോന്നുമായിരുന്നു. പിന്നെ പലതരത്തിലുള്ളതായ ചതുശാലാനി ശുദ്രാണി ശാലാസ്തകജവാജിനം. ആനകൾക്കും കുതിരകൾക്കൊക്കെ നിൽക്കാൻ തക്കവണ്ണം പന്തികളൊക്കെ ഉണ്ടായി. അനേക പന്തിയിലാണ് കേട്ട് ഇങ്ങനെ പലതും. പിന്നെ വൃക്ഷങ്ങളാകട്ടെ വിചാരിക്കുമ്പോൾ വില്ലും ഇളാവം പ്ലാവ് നെല്ലി തേന്മാവ് മുതലായ വൃക്ഷങ്ങളൊക്കെ കാണപ്പെട്ടു. അതിനൊക്കെ ഫലങ്ങളോട് കൂടിയാണ്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ആസ്വദിക്കാൻ തക്കവണ്ണം വന്നു. പിന്നെ വനം തന്നെ ഇങ്ങോട്ട് വന്നു പിന്നെയും പറയുന്നുണ്ട്. ഉത്തര ഗുരുദേശത്തുള്ള ദിവ്യഭോഗാർഹമായ വനം ആഗതമായി എന്നാണ്. വെച്ചാൽ വനം അങ്ങനെ ഒരു ജീവിയൊക്കെ വരുന്നവർ നടന്നവിടത്തേക്ക് എത്തി. വൃക്ഷഗണങ്ങളുടെ ആ ഗന്ധമൊഴുകുന്നതായ പുഴകളൊക്കെ ഒഴുകിക്കൊണ്ടിരുന്നു. ചതുശാലകൾ, നാലുകെട്ടുകൾ, ആനപ്പന്തികൾ, കുതിരപ്പന്തികൾ, ഹർമ്മ്യങ്ങൾ, പ്രാസാദങ്ങൾ, തോരണങ്ങൾ, ഇതൊക്കെ അങ്ങോട്ട് വന്നു ചേർന്നു എന്ന് പറയുന്നുണ്ട്. ചതുരശ്ര സംപാദം ശയനാസനയാനവൽ ദിവ്യൈ സർവരസൈ യുക്തം ദിവ്യഭോജന വസ്ത്രവൽ. ഇവിടെയൊക്കെ വേണ്ടത്ര വസ്ത്രങ്ങൾ, വേണ്ടത്രതായ തീറ്റ സാധനങ്ങൾ, കുടിക്കാനുള്ള വസ്തുക്കൾ, അതിനുള്ള പാത്രങ്ങൾ, ഇതൊക്കെ മഹർഷിയുടെ സങ്കല്പത്തിനനുസരിച്ചുണ്ടായി. വളരെ വളരെ രസകരമായിട്ടുള്ള നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്രയാണ്. മഹാരാജാക്കന്മാർക്കോ ചക്രവർത്തിമാർക്കോ പോലും പെട്ടെന്നൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതൊക്കെയാണ് മഹർഷി ചെയ്തു കൊടുത്തത്. ഉപകൽപ്പിത സർവാന്നം ധൗത നിർമ്മലഭാജനം ക്ലപ്ത സർവാസനം ശ്രീമൽ സ്വാസ്ഥ സ്വാസ്തീർണ ശയനോത്തമം. ഇരിപ്പുകൾ, മെത്തകൾ, അതൊക്കെ വേണ്ടതുപോലെ വന്നു ചേർന്നു. അതിനിടയ്ക്ക് വേറെ തമാ രസകരമായ സംഗതി എന്താ വെച്ചാൽ, ഈ സൈന്യത്തിലുണ്ടായിരുന്ന പുരുഷന്മാരൊക്കെ ഓരോ പുരുഷനെയും അതിസുന്ദരികളായ സ്ത്രീകൾ വന്നിട്ട് കുളിപ്പിക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. അവരൊക്കെ വന്നിട്ട് ഓരോരോ പുരുഷനെയും ഇതാണ്. അതിനിടയ്ക്ക് ഈ അന്ന് ആളുകളൊക്കെ സൽക്കരിക്കാൻ വേണ്ടി ബ്രഹ്മാവ് ഇരുപതിനായിരം സുന്ദരികൾ അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. നാൽപ്പത്തിനാല് ശ്ലോകത്തിൽ കാണാം. തത്രസ്തു മുഹൂർത്തേന നദ്യപായസകർദ്ദമ ഉപാധിഷ്ഠതാ ഭരതം ഭരദ്വാജസ്യ ശാസനാൽ. അവിടെ പുഴ പോലെ ഒഴുകുന്നുണ്ടായിരുന്നു പായസം, പായസത്തിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഈ അതിസുന്ദരികളായ അപ്സരസുകൾ പോലെ സുന്ദരികളായ അനവധി ആൾക്കാരെ ബ്രഹ്മാവും ദേവേന്ദ്രനൊക്കെ അയച്ചു കൊടുത്തു. ഈ വന്ന സൈന്യങ്ങളൊക്കെ ശുശ്രൂഷിക്കാനും അവരെ സന്തോഷിപ്പിക്കാനാണ്. ആകുർ ആദിഗ്മൃ സാഹസ്ര ബ്രഹ്മണ പ്രഹിതാ സ്ത്രീയ. ബ്രഹ്മാവ് അയച്ച ഇരുപതിനായിരം ആൾക്കാർ വന്നു എന്നാണ് പറയുന്നത്. അതുകൂടാണ്ട് വീണ്ടും കുബേരനയച്ച ഇരുപതിനായിരം സ്ത്രീകളും അവിടെ എത്തിച്ചേർന്നു എന്ന് വീണ്ടും പറയുന്നുണ്ട്. ആകുർ വിശതി സാഹസ്ര കുബേര പ്രഹിതാ സ്ത്രീയ. ഇങ്ങനെ കുബേരൻ ബ്രഹ്മാവ് മുതലായതൊക്കെ മഹർഷിയുടെ യോഗ്യതയാണ് കാണിക്കുന്നത്. അവരൊക്കെ എന്ത് ചെയ്യുന്നു? മഹർഷിക്ക് ഇങ്ങനെ ഇംഗിതമുണ്ടെന്ന് കണ്ടപ്പോൾ അതിനെ വേണ്ടതുപോലെ സാക്ഷാത്കരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പം പറഞ്ഞ കണക്ക് തന്നെ നോക്കിയാൽ നാൽപ്പതിനായിരം സുന്ദരികളാണ് ഇവർ സൽക്കരിക്കാൻ അവിടെ വന്നത്.
പിന്നെ നാരദൻ തുമ്പുരു മുതലായ മഹർഷിമാർ അവരുടെ സൽക്കാരം വെക്കാനല്ല, അവർ ഈ ഘോഷമൊക്കെ കാണാൻ വേണ്ടിയിട്ട് നാരദസ്തുംബുരുഗോപ പ്രഭയാ സൂര്യവർച്ചസായേതേ ഗന്ധർവരാജാനോ ഭരതസ്യാഗ്രതോയുഗവും. നാരദൻ തുമ്പുരു മുതലായൊക്കെ വലിയ ഉത്സവം കാണാൻ വരുന്ന പോലെ അവരൊക്കെ വന്നു. ഗന്ധർവരാജാക്കന്മാർ വന്നു. പിന്നെന്ത് ചെയ്തു? യാനി മാല്യാനി ദേവേഷു യാനി ചൈത്രരഥേവനേ. ഏത് തരത്തിലുള്ള ദിവ്യങ്ങളായ മാലകളാണോ ചൈത്രരഥത്തിലും ദേവലോകത്തൊക്കെ ഉള്ളത്, അങ്ങനെയുള്ള മാലകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ചരളം, പനമരം, മയിലെള്ള്, ഉങ്ങുകൾ മുതലായവയുണ്ടായിരുന്നു. അശോകം, നെല്ലി, ഞാവല്, പ്ലാവ് മുതലായ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ കാട്ടിലെ മല്ലിക, മാലതി മുതലായിരിക്കുന്ന സുഗന്ധപുഷ്പങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ആകപ്പാടെ കാമോന്മാദം ഉണ്ടാക്കുന്നതും സന്തോഷം ഉണ്ടാക്കുന്നതൊക്കെ ചെയ്തു എന്നാണ്. എന്നിട്ട് ഈ സ്ത്രീകളൊക്കെ കൂടിയിട്ട് പലരെയും പലരും വേണ്ടതുപോലെ സന്തോഷിപ്പിച്ചു. എന്നിട്ട് ഈ സ്ത്രീകൾ പറഞ്ഞു, ഇവരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഉച്ഛോദ്യസ്നാവയന്തിസ്മ സുരാം സുരാഭാവിവത പായസം ച ബഹുഷിത. ഒരാളിനോട് പറഞ്ഞു, പായസം കുടിക്കേണ്ടവർ പായസം കുടിക്കാം, മദ്യപിക്കേണ്ടവർക്ക് മദ്യപിക്കാം, മാംസാനിജ സുമേധ്യാനി ഭക്ഷയന്ത, നല്ല മാംസം കഴിക്കാമെന്നൊക്കെ ഇവരൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, അമ്പത്തിമൂന്നാം ശ്ലോകത്തിൽ പറയുന്നത് ഉച്ഛോദ്യ സ്നാപയന്തി സ്മ നദീതീരേഷു വൽപുഷു. നമ്മളിതൊക്കെ ആലോചിക്കണം. നദിയൊക്കെ അവിടത്തേക്ക് ഒഴുകി വന്നു നേരത്തെ പറഞ്ഞില്ല. ആ നദീതീരത്ത് ചെന്നിട്ട് ഈ സുന്ദരികൾ അഞ്ചും ആറും സുന്ദരികൾ കൂടിയിട്ട് ഓരോ പുരുഷനെയും കുളിപ്പിച്ചു എന്നാണ്. വേണ്ടതുപോലെ അവരെല്ലാം തേച്ചു, എണ്ണയും കുഴമ്പൊക്കെ ഇട്ട് തേച്ചു, തിരുമ്മി തേച്ച് കുളിപ്പിച്ചു നോക്കിയാ പറയുന്നത്. അപ്യേകമേകം പുരുഷം പ്രമദ സപ്തജാഷ്ടജ, സപ്ത അഷ്ടാന്നാണ്. ഏഴെട്ട് സ്ത്രീകൾ കൂടിയാണ് ഒരു പുരുഷനെ കുളിപ്പിച്ചത്. അയാളൊന്നും ചെയ്യേണ്ട അർത്ഥം, ഇതേപോലെ നിൽക്കുക മാത്രമേ വേണ്ടൂ. കാലും കൈയൊക്കെ പൊക്കിയും താഴ്ത്തിയും അടക്കം അവർ ചെയ്തു, തേപ്പിച്ചു, കുളിപ്പിച്ചു. എന്നിട്ട് വേണ്ടതുപോലെ സുഗന്ധമുള്ള വസ്തുക്കളൊക്കെ തേപ്പിച്ചു. അങ്ങനെ തലോടി തോർത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ തലയിൽ വെള്ളമൊഴിക്കുകയല്ല, അവരെ തലോടി തോർത്തിച്ച് മദ്യം കുടിക്കാൻ കൊടുത്തു എന്നാണ് വർണ്ണന. പക്ഷേ രസകരാണിതാ. സംവഹന്ത്യാസമാവേതുന്നാര്യോ വിപുലലോചന പരിമൃജ്യ തദന്യോന്യം പായയന്തീവരാംഗന. അവരെ വേണ്ട പോലെ കുളിപ്പിച്ച് വെച്ചു, അവർക്ക് വേണ്ട വസ്ത്രങ്ങളൊക്കെ കൊടുത്തു, മദ്യം കൊടുത്തു കുടിക്കാൻ. ഇക്ഷുംസ മധുജാലാംസ ഭോജയന്തി സ്മ വാഹനൻ ഇക്ഷ്വാകുവരയോധാനാൻ ചോദയന്തോ മഹാബല. ഈ പിന്നെ ക്വാവാദിസ് എന്നുള്ളൊരു സ്പാനിഷ് നോവലിൽ കാണാം. റോമൻ ചക്രവർത്തിമാരൊക്കെ പഴയ കാലത്ത് റോമിലെ പ്രഭുക്കന്മാരെ കുളിപ്പിക്കാൻ നാലഞ്ച് പെണ്ണുങ്ങളുണ്ടായിരുന്നു. സ്നാനശാലയിൽ ഇയാളെ പീഠത്തിലിരുത്തിയിട്ട് അവരൊക്കെ കൂടി ഒരു വിഗ്രഹത്തെയൊക്കെ അമ്പലങ്ങളിലെ കുളിപ്പിക്കുന്നവരെ കുളിപ്പിക്കുക എന്നതിനെ കുറിച്ചുള്ള വിശദമായ വിവരണമൊക്കെ ഈ സ്പാനിഷ് നോവലിൽ കാണാം. അപ്പോൾ അതുപോലത്തെ ഒരു വർണ്ണനയാണ്. അതുപോലത്തെ നല്ല ഇത് ഇതുപോലത്തെ വർണ്ണന അതിലുള്ളതും പറയാം. അപ്പോൾ പഴയ കാലത്തെ സുഖഭോഗികളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്ന് നമുക്ക് വിചാരിക്കാം. ഒക്കെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. നാലും അഞ്ച് സ്ത്രീകളാണ് ഒരാളെ കുളിപ്പിക്കാൻ തന്നെ ഉണ്ടായിരുന്നതെന്നാണ് ഒരു പുരുഷനെ. അങ്ങനെയുള്ള രസികത്വങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞത്. ഇങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു, ഈ കുടിക്കാനും തിന്നാനും കുടിക്കാനും മാലിന്യങ്ങൾ വസ്ത്രങ്ങൾ കിട്ടിയപ്പോൾ കുതിരക്കാർ കുതിരകളെ മറന്നുപോയി എന്നാണ് പറഞ്ഞത്. അല്ല, അവരൊന്നും ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല. കാരണം കുതിരയെ നോക്കാനൊക്കെ ഒരാളുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞില്ല, പത്ത് നാൽപ്പതിനായിരം ആൾക്കാർ ഇവരെ ശുശ്രൂഷിക്കാൻ വന്നിട്ടുണ്ട്. എന്നാലും ഈ സുഖഭോഗത്തിന് മുഴുകിപ്പോയ ഈ സൈന്യങ്ങളിൽപ്പെട്ട കുതിരക്കാരും ആനക്കാരൊക്കെ തങ്ങളെ കൂടെ കുതിരയുണ്ട് ആനയുണ്ട് എന്ന് മറന്നുപോയി എന്നാണ് പറഞ്ഞത്. അത്രയധികം സുഖത്തിൽ ഭ്രമിച്ചിട്ടാണ്. നാശ്വബന്ധോസ്തരാജാന നഗജം കുഞ്ചരഗൃഹ മത്ത പ്രമുക്തമുദിതാ സദാ ചാമുസ്തസാമ്പജ. അപ്പോൾ അവർക്ക് ഇതൊന്നും ശ്രദ്ധിക്കേണ്ടി വന്നതുമില്ല. ഈ ആനയും കുതിരയൊക്കെ നോക്കാൻ തന്നെ അവിടെ ആളുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, ഈ സുന്ദരികളുടെ കരലാളനങ്ങളൊക്കെ ഏറ്റ് മദ്യപിച്ച് സുഖമായിരുന്നാൽ മതി. ഇങ്ങനെ ആകപ്പാടെ സുഖമായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്തൊക്കെയാണോ കുടിക്കാനോ തിന്നാനോ ഉള്ളതൊക്കെ ഇഷ്ടം പോലെ കൊടുത്തു. നേരത്തെ പറഞ്ഞില്ല, പായസമൊക്കെ നദി പോലെ ഒഴുകിയെന്നാണ്. അപ്പോൾ തർപ്പിത സർവകാമൈശ്ച രക്തചന്ദനരൂഷിതാം. എന്തൊക്കെ എന്തൊക്കെ കാമങ്ങൾ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ സാധിപ്പിച്ചു കൊടുത്തു. അവർ രക്തചന്ദനവും ഒക്കെ അണിഞ്ഞ് സുന്ദരന്മാരായിട്ട് സ്വന്തത്തോട് അപ്സരോഗണ സംയുക്ത സൈന്യാവാസമുദീരൻ. അപ്പൊ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര സുഖസൗകര്യമാണ്. ഇരിക്കാനും കിടക്കാനും ഭക്ഷിക്കാനും വസ്ത്രം ധരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ അലങ്കരിക്കാൻ സുന്ദരിമാരുണ്ടായിരുന്നു. അങ്ങനെയുള്ളതായ സന്ദർഭത്തിൽ ആ സൈനികന്മാരെ ഇങ്ങനെ പറഞ്ഞു എന്നാണ്. സേനകളിൽപ്പെട്ട ആളുകൾ തമ്മിൽ പറയുകയാണ്, ഇനിയിപ്പോൾ അയോധ്യ ആര് ഭരിച്ചാൽ എന്താണ്, അയോധ്യ ഭരതൻ ഭരിച്ചാൽ എന്താണ്, രാമൻ ഭരിച്ചാൽ എന്താണ്, നമ്മൾക്ക് ഇവിടെ തന്നെ ഇരിക്കാന്ന് പറഞ്ഞു. മനുഷ്യൻ്റെ ആ സ്വഭാവത്തിൻ്റെ അതിൻ്റെ പരിഹാസ്യതയാണ് വാൽമീകി കാണിക്കുന്നത്. സുഖഭോഗ ഇവരൊക്കെ എന്തിനാ വന്നത്? ഭരതൻ്റെ കൂടെ വന്നത് രാമനെ തിരിച്ചു കൊണ്ടുവരണം, രാമനെ അഭിഷേകം ചെയ്യണം, രാമനെ കാണില്ലെങ്കിൽ ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജനങ്ങളും സൈന്യങ്ങളും പുറപ്പെട്ടത്. അനേകം ജനങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പോഴീ സുഖഭോഗങ്ങളൊക്കെ കണ്ട് കൊതിച്ച് ഒരുമിച്ച് അത് ആസ്വദിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് എന്താണ്? നൈവായോധ്യാംഗമിഷ്യാമോ നഗമിഷ്യാമ ദണ്ഡകാൻ കുശലം ഭരതസ്യാസ്തു രാമസ്യാസ്തു തഥാ സുഖം. നമ്മൾ ഏതായാലും അയോധ്യയിലേക്കും പോകുന്നില്ല, ചിത്രകൂടത്തിലേക്ക് പോകുന്നില്ല. ഭരതൻ സുഖമായിരിക്കട്ടെ, രാമനും സുഖമായിരിക്കട്ടെ, നമുക്ക് വിഷമമൊന്നുമില്ല, നമുക്ക് നല്ല എന്താണ് ഇവിടെ ഇരിക്കാന്നാ. ഇത് എപ്പോഴുള്ള സുഖമെന്നാണ് അവർ വിചാരം. എത്രയധികം ഭ്രമിച്ചു പോയി അവർ. അവർ പറയുകയാണ്, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാവാം, ന ഗമിഷ്യാമ ദണ്ഡകാൻ, നമ്മൾ ഈ കൊടുങ്കാട്ടിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. രാമൻ ആയാലും വേണ്ടില്ല, ഭരതനായാലും വേണ്ടില്ല, ആര് അയോധ്യ ഭരിച്ചാലും നമുക്കൊന്നുമില്ല എന്നർത്ഥം ഫലത്തിൽ. അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, ഇത് പാ ഇത് പാദാതയോധാസ ഹസ്ത്യാശ്വാരോഹ ബന്ധക. ആനക്കാരും കുതിരക്കാരും സാമാന്യ സൈനികന്മാരൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ്. ഇങ്ങനെ ചില അത്ഭുതങ്ങളാണ് അവിടെ ഉണ്ടായത്. ഈ ഒരു സ്വപ്നം പോലെ തോന്നുന്ന അർത്ഥം. ഇതൊക്കെ കഴിഞ്ഞ് രാവിലെ ആകുമ്പോൾ ഇതൊന്നും കാണാനില്ല. പക്ഷെ ആ അനുഭവിക്കുന്ന സമയത്ത് ഇത് ശാശ്വതമായ സത്യം പോലെ അവർക്ക് തോന്നി. അവിടെ സന്തോഷമില്ലാത്തവരാരും ഉണ്ടായിരുന്നില്ല എന്നാ. സംപ്രഹൃഷ്ടാവിനെ ദുസ്തേ നരാസ്തത്ര സഹസ്രശ ഭരതസ്യാനിയാധാര സ്വർഗോയമിതിയാബ്രുവൻ. ഈ നര ഈ ഭരതന്റെ കൂടെ വന്ന അനുയായികളായ ഇവരും സൈനികന്മാർക്ക് എന്ത് പറഞ്ഞു? ഇത് സ്വർഗം തന്നെയാണ്, കിട്ടാത്തൊന്നുമില്ല, എന്തൊക്കെ വിചാരിക്കുന്നു അതൊക്കെ അവർ സാധിക്കുമായിരുന്നു. ഇങ്ങനെ ഭക്ഷണവും പാനീയവും സ്ത്രീകളുടെ സാന്നിധ്യമൊക്കെ കൊണ്ട് ഇവരെ സന്തോഷിച്ചിട്ട് നൃത്യന്തശ്ച ഹസന്തശ്ചാഗായന്തശ്ചൈവ സൈനിക. ഈ സൈനികർ നൃത്തം ചെയ്തു, പാട്ടുപാടി, ആകപ്പാടെ സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടത് മനസ്സിലാവാതെ സമന്താൽ പരിധാവന്തോ മാല്യോപഹതേ മാല്യോപേതാസഹസ്രശാം. അവരിങ്ങനെ നൃത്തം ചെയ്ത് ആയിരക്കണക്കിന് സൈനികന്മാരാണ് മാല്യങ്ങൾ അണിഞ്ഞ് നൃത്തം ചെയ്തു, ചിരിച്ചു, ഉല്ലസിച്ചു, പാടി, ആടി എന്നൊക്കെ പറയാൻ. ഇങ്ങനെ ആ കഴിഞ്ഞിട്ട് അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത വിധം കഴിച്ചിട്ടുണ്ടെങ്കിലും ആ ദിവ്യങ്ങളായ ആ ഭക്ഷണം കണ്ടപ്പോൾ, അന്നം കണ്ടപ്പോൾ വീണ്ടും കഴിച്ചു കളയാൻ തോന്നി എന്നൊക്കെയാണ് അവർ പറയുന്നത്. ധാരാളം കഴിച്ചിരുന്നു, എന്നാലും ദിവ്യാൻ ദിവ്യാനുവീക്ഷ ഭക്ഷ്യാംസ്ഥാൻ അഭവൽ ഭക്ഷണേ മതി. അവന് ഭക്ഷണത്തിലുള്ള ബുദ്ധി പിന്നെ ഉണ്ടായിന്നാണ്, ഇനി തിന്നു കളയാൻ തോന്നിയെന്നാണ്. കാരണം അത്രയധികം സ്വാദിഷ്ടങ്ങളായ ഭക്ഷണങ്ങളാണ് കിട്ടിയിരുന്നത്. ഇങ്ങനെ അവർ വേലക്കാരും ചേടികളും ദാസികളും സൈന്യത്തിലുള്ള എല്ലാവരും, നേരത്തെ പറഞ്ഞല്ലോ, ധീരമായ സന്നാഹത്തോടു കൂടിയാണ് ഭരതൻ വന്നിട്ടുള്ളത്. അപ്പോൾ വഴിക്കൊക്കെ വിശ്രമിക്കാനുള്ള സങ്കേതങ്ങൾ ഉണ്ടാക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. ഈ പതിനായിരക്കണക്കിന് സൈന്യങ്ങളുണ്ടാകുമ്പോൾ അവർക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാവണ്ടേ? അപ്പോൾ ഇതിനൊക്കെ ഉള്ളതായ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അനവധി ആളുകൾക്കാണ് ഭരത ഈ ഭരദ്വാജ മഹർഷി ഈ സേവനമൊക്കെ ചെയ്തത്. ആനകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, പശുക്കൾ, കുതിരകൾ, മൃഗങ്ങൾ, എല്ലാവർക്കും വേണ്ട പോലെ തീറ്റ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. മനുഷ്യർക്ക് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈ സമസ്ത ജീവജാലങ്ങൾക്കും കൊടുത്തു. ഇങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ മുഷിഞ്ഞ വസ്ത്രം എടുത്ത ആരും ഉണ്ടായിരുന്നില്ല, മാലയില്ലാത്ത ആളോ ചന്ദനം പൂശാത്ത ആളോ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയധികം സന്തോഷമായിട്ടാണ് ഈ സൽക്കാരം നടന്നത്. ഇങ്ങനെ ആദേശിച്ചാവിവരാശൈർ വാരാഹൈർ, ആട്ടുമാംസവും പന്നിമാംസം മുതലായ പലതരത്തിലുള്ള മാംസങ്ങൾ ഉണ്ടായിരുന്നു. സൂപങ്ങൾ, ഇന്ന് സൂപ്പ് എന്നൊക്കെ പറയല്ലോ, അങ്ങനത്തെ സൂപ്പുകളുണ്ടായിരുന്നു. പായസം കുഴമ്പ് നിറഞ്ഞ കിണറുകളുണ്ടായിരുന്നു അതൊക്കെ വീണ്ടും പറയുന്നുണ്ട്. അവർ കിണറിൽ കോഴിയെടുക്കാൻ നിൽക്കവണ്ണം പായസമൊക്കെ സുലഭമായിട്ടുണ്ടായിരുന്നു എന്നാണ്. പിന്നെ കാമധേനുക്കളായ പശുക്കൾ, തേനൊഴുകിക്കൊണ്ടിരിക്കുന്ന മരങ്ങൾ, മദ്യം നിറഞ്ഞ കുളങ്ങൾ, ചരക്കുകളിൽ നിന്ന് ചരക്കുകളിൽ നന്നായി ഉപയോഗിച്ചിട്ടുള്ള മാന്, മയില്, കോഴി മുതലായ മാംസത്തിൻ്റെ കൂമ്പാരം, ഇങ്ങനെ ആകപ്പാടെ അത്ഭുതകരമായ ലോകമാണ് ഈ ഭരദ്വാജൻ്റെ ആശ്രമത്തിലും പരിസരത്തുമായി ഉണ്ടായത്.
ഇതൊക്കെ കഴിഞ്ഞു. അത് എല്ലാത്തിനെയും വിസ്തരിച്ച് പറയുന്നുണ്ട് മഹർഷി. പല്ല് തേക്കാൻ കൂർത്ത കമ്പുകളുണ്ടായിരുന്നു. പഴയ കാലത്ത് വേപ്പ് മുതലായ മരങ്ങളുടെ തണ്ടൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ ബ്രഷിന് പകരം പല്ലൊക്കെ തേച്ചിരുന്നത്. അപ്പം അതുകൊണ്ടായിരുന്നു എന്നാണ്, ഒന്നും കുറച്ചിട്ടില്ല. എന്തൊക്കെയാണോ മനുഷ്യന് വേണ്ടത്. ശുക്ലാനാം സുമതശ്ചാപി ദന്തധാവന സഞ്ചയൻ ദന്തധാവന സഞ്ചയാൻ ശുക്ലശ്ച നന്ദനകൽക്കാംശ സമുദ്രേഷു അവതിഷ്ഠതാം. കണ്ണാടികളുണ്ടായിരുന്നു, തുടച്ച് വൃത്തിയാക്കിയ കണ്ണാടി ഉണ്ടായിരുന്നു, ചന്ദനക്കുഴമ്പുണ്ടായിരുന്നു. ആകപ്പാടെ അത്ഭുതകരമായ സംഗതിയാണ്. ഇങ്ങനെ ആ സ്വപ്നതുല്യമായ അത്ഭുതം കണ്ടിട്ട് ആ മനുഷ്യർ വിസ്മയപ്പെട്ടു പോയി എന്നാണ്. മഹർഷിക്ക് ഇതൊക്കെ സാധിക്കുന്നവർക്ക് മനസ്സിലായില്ല. അദ്ദേഹം ഈ ദേവന്മാരെ ആഹ്വാനം ചെയ്തിട്ടാണ് ഇതൊക്കെ വരുത്തി തീർത്തത്. ഏതായാലും ഈ അത്യത്ഭുതകരമായ വിസ്മയന്ത മനുഷ്യാസ്തേ സ്വപ്നകൽപ്പം തദത്ഭുതം ദൃഷ്ട്വാ ആതിഥ്യം കൃതം ദാതം ഭരതസ്യ മഹർഷിണ. മഹർഷി ഭരതന് വേണ്ടി നടത്തിയതായ ഈ സൽക്കാരം, അത്യത്ഭുതകരമായ സൽക്കാരം കണ്ടിട്ട് ഈ കൂട്ടരൊക്കെ എന്ത് ചെയ്തു? അത്ഭുതപ്പെട്ടു. ഇത് സത്യമാണോ സ്വപ്നമാണോ എന്നൊക്കെ മനസ്സിലായതുകൊണ്ടാണ് സ്വപ്നകൽപ്പം തദത്ഭുതം. ഉറങ്ങിയത് കഴിഞ്ഞപ്പോൾ സ്വപ്നമാണോ ഇത് കണ്ടത്, ഇതൊക്കെ അനുഭവിച്ചു ഇല്ലെന്ന് തന്നെ മനസ്സിലാവണ്ട. ഇത്യേവൻ രമമാണാനാം ദേവാനാമിവ നന്ദനേ, നന്ദനവനത്തിലെ ദേവന്മാര് എന്ന പോലെ ഈ സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിച്ച് അവർ കഴിഞ്ഞു എന്നാണ്. ഭരദ്വാജാശ്രമേ രമ്യേ സാ രാത്രം നിത്യവർത്തതാം. ഞാൻ ആ രാത്രി അവിടെ കഴിച്ചു. രാത്രി പോയതോടുകൂടി എന്ത് ചെയ്തു? പുലർന്നോടുകൂടിയിട്ട് ഈ നദികളോ ഗന്ധർവന്മാരെയോ വരാംഗനകളായ സുന്ദരികളോ കാണാതെയായി. അപ്പോൾ അതൊക്കെ ഒരു സ്വപ്നസമാനമായ ഒരു അനുഭവമായിട്ടാണ് മഹർഷി അത് കൊടുത്തത്. ഇവിടെ ഇത് വർണ്ണിച്ചത് ലോകത്തിൻ്റെ സ്വഭാവം കാണിക്കാനാണ്. നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം, ഇവർ വളരെ ത്യാഗികളായിട്ടും ഭരതനെ സഹായിക്കാൻ വേണ്ടിയിട്ടും ശ്രീരാമനെ കണ്ടാലാണ് മോക്ഷം, ശ്രീരാമനെ കാണാൻ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വന്ന ആളുകളായിരുന്നു. പക്ഷേ ഈ സുഖസമൃദ്ധിൻ്റെ ഇടയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എവിടെയും പോകണ്ട, ഇവിടെ ഇരുന്നാൽ മതിയെന്ന് തോന്നാൻ തക്കവണ്ണം അവരെ മനസ്സ് ഭ്രമിച്ചു പോയി എന്നുള്ളതാണ് അത്ഭുതം ഒക്കെ പറഞ്ഞിട്ടാണ് തൊണ്ണൂറ്റിയൊന്നാം സർഗം സമാപിച്ചത്. അതിനുശേഷമുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത ഭാഗത്ത് കേൾക്കാം. അപ്പോൾ ഇത് ഉപസംഹരിക്കാൻ. നമസ്കാരം.